ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്, നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി Pets എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്ക് റോഡിൽ ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിന്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ മുകളിലായിട്ടാണ്. അപ്പൊ നമുക്കിന്ന് കുറേയധികം എക്സോട്ടിക് ബേർഡ്സിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ്. അതിനകത്ത് നമുക്ക് സാധാരണക്കാരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന മുതൽ ഗ്രേ പാരറ്റ് വരെയുള്ള എല്ലാ ബേർഡുകളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരാളെയാണ് കേട്ടോ. അധികം ആൾക്കാരും കണ്ടിട്ടില്ലാത്ത ഒരു വെറൈറ്റി ഐറ്റമാണ്. നമ്മൾ ഇംഗ്ലീഷ് മൂവീസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്നേക്കായിട്ടുള്ള നമ്മുടെ അനാക്കോണ്ടയാണ് കേട്ടോ. ഒരുപാട് നാളുകളായിട്ട് നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ വ്യത്യസ്തമായിട്ട് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ആനക്കോണ്ടയുടെ ബേബിയാണ്. ഏകദേശം 1 മന്ത് അടുപ്പിച്ച് പ്രായമായ ഒരു ബേബിയാണ്. അത്യാവശ്യം റെയർ സ്പീഷീസ് ആയതുകൊണ്ട് തന്നെ എക്സ്പെൻസീവ് ഒക്കെയാണ്. എങ്കിൽ പോലും നമ്മൾ വാങ്ങണമെന്നുള്ള ആഗ്രഹത്തെ നമ്മൾ വാങ്ങി നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഉണ്ട്. അപ്പം വരുന്ന ആൾക്കാർക്ക് കയ്യിലെടുക്കാനും ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 2 അടി അടുപ്പിച്ച് മാത്രമാണ് അതിന്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ. ഇവർ പെട്ടെന്ന് വലുതാവുന്ന ഒരു ഇതാണ്. ഏകദേശം ഒരു 15 അടിയോളം, 15 അല്ല 15 മീറ്ററോളം വലുപ്പവും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പം നമ്മളതിൽ അടിപൊളിയായിട്ടുള്ളൊരു എല്ലാനക്കൊണ്ടാണ് കേട്ടോ. എല്ലാനക്കൊണ്ടയുടെ ബേബിയാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പം സൂല് മാത്രം കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവർക്ക് നമുക്ക് ഇവിടെ ഷോപ്പിൽ, അതായത് നമ്മുടെ മിക്കി Pets-ൽ കയ്യിലെടുക്കാനും അതിനെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗ്രേ പാരറ്റിന്റെ ഒരു പ്രൂവൺ ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം 7 വയസ്സോളം പ്രായമായ DNA confirm ചെയ്തിട്ടുള്ള ഒരു പക്ക ബ്രീഡിംഗ് സെറ്റാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടും കട്ടറിങ് ആണ്. നല്ല രീതിക്ക് തന്നെ ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. 2021 DNA കാര്യങ്ങളൊക്കെ ഉള്ള പക്ക അടിപൊളി ഒരു ബ്രീഡിംഗ് സെറ്റ്. നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് കസ്റ്റമർ കൊടുക്കാൻ പറ്റുന്ന ഒരു പെയറാണ്. അപ്പം ഇവർക്ക് ഇപ്പൊ കൊണ്ടുവന്നവർക്ക് തന്നെ വേഗം തന്നെ ബ്രീഡിംഗ് ബോക്സ് ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. അത്രയും നല്ല പ്രീമിയം കണ്ടീഷൻ നിൽക്കുന്ന ഒരു ബേർഡാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1,20,000 രൂപയാണ് ഈ ഒരു പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട് നമുക്ക് നല്ലൊരു പ്രൂവൺ പെയറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു പെയറാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് 1,20,000 രൂപയാണ് പെയറിന് വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ മൊളൂക്കൻ റെഡ് ലോറിയുടെ അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറുകളുണ്ട്. അതുപോലെ തന്നെ ഫീമെയിൽസും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു 5 ഫീമെയിലും നമുക്ക് മൊളൂക്കൻ്റെ തന്നെ കൊടുക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രീഡിംഗ് സെറ്റുകളും നമുക്കിപ്പോൾ ഉണ്ട്. പൊതുവെ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു ബേർഡാണ് ഈ മൊളൂക്കൻ റെഡ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം 2 വയസ്സിന് മുകളിൽ പ്രായമായ ഫീമെയിൽസ് ആണുള്ളത്. അതുപോലെ തന്നെ ബ്രീഡിംഗ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 3.5 വയസ്സടുപ്പിച്ച് പ്രായമുണ്ട്. നല്ല ഹെവി ക്വാളിറ്റി, നല്ല കണ്ടീഷൻ ബേർഡുകളാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് 58,000 രൂപയാണ് വരുന്നത്. മാർക്കറ്റിൽ 65,000 രൂപ വിലയുള്ള ബേർഡാണ്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് 58,000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഏവിയറി സെറ്റപ്പിൽ വളരെ സൈലന്റ് ആയിട്ട് നമുക്ക് ഇട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബേർഡാണ് റോസി ബ്രുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
റോസി ബുർക്കിന് നമുക്ക് അഡൽട്ട് ബ്രീഡിംഗ് സെറ്റുകൾ 2 പേരാണ് വന്നിട്ടുള്ളത്. നല്ല കിടിലം ബേഡുകളാണ്, വളരെ സൈലന്റ് ആയിട്ടുള്ള ബേഡാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ബേഡുകളുടെ കൂടെ മിങ്കിൾ ചെയ്ത് വളർത്താൻ പറ്റുന്നൊരു ഐറ്റം കൂടിയാണ് നമ്മുടെ റോസി ബുർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം 1 ഇയർ അടുപ്പിച്ച് ഏജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് ഇപ്പൊ കൊണ്ടുവന്നവർക്ക് വേഗം തന്നെ ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 17,000 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് 17,000 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറൽ എന്നറിയപ്പെടുന്ന നമ്മുടെ ഷുഗർ ഗ്ലൈഡർ ആണ് കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇവന്മാരെ ഷുഗർ ഗ്ലൈഡർ എന്ന് പറയുന്നത്. ഇവന്മാരുടെ ചിറകിൻ, അതായത് നമ്മുടെ ഇവന്റെ കൈയിന്റെ കാലിന്റെ ഇടയിലായിട്ട് ഇവന്മാർക്ക് ഒരു വിങ്സ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പറക്കത്തൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഗ്ലൈഡ് ചെയ്ത് നടക്കും. നല്ല ടൈംഡ് ആയിട്ടുള്ള ഒരു എക്സോട്ടിക് പെറ്റാണ് നമ്മുടെ ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞാൽ. ഫുള്ളി ടൈംഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. നമുക്ക് ഏകദേശം ഒരു 1 ഇയർ അടുപ്പിച്ചൊക്കെ പ്രായം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ടൈമിലാണ്. നമുക്ക് കൊച്ചുകുട്ടികൾക്കൊക്കെ ഒരു പെറ്റായിട്ട് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 5000 രൂപയാണ് സിംഗിൾ പീസിന് വരുന്ന പ്രൈസ്. ഒരു പീസിന് വരുന്നത് 5000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ റെഡ് ഫാക്ടറി ജെൻഡേ കൊണിയൂർ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു പേര് നമുക്കിന്ന് ജെൻഡേ കൊണിയൂർ വന്നിട്ടുണ്ട്. റെഡ് ഫാക്ടർ ആണ്. ഇപ്പൊ പുതിയ തുടക്കക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം റേറ്റ് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് വാങ്ങി സെറ്റ് ചെയ്തിടാൻ പറ്റുന്നൊരു അവസരമാണ്. കാരണം വെക്കേഷൻ ടൈമൊക്കെ ആയതോടുകൂടി എല്ലാ ബേർഡ്സിനും അതുപോലെ തന്നെ എല്ലാ പെറ്റ്സിനും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റേറ്റും കാര്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു കണ്ടീഷൻ ബേർഡാണ്. ഇതിന് വരുന്ന പ്രൈസ് പേരിന് 10,000 രൂപയാണ് വരുന്നത്. ഒരു പേരിന് 10,000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സൺകുണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റ് ആണ് കേട്ടോ. 200% നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൂവൺ പെയറാണ്. ഇപ്പോൾ ഒരു 4 ദിവസത്തിന് മുമ്പാണ് നമ്മൾ ഇതിന്റെ കുഞ്ഞുങ്ങളെല്ലാം കൊടുത്ത് തീർത്തത്. ഏകദേശം ഒരു 3 കുഞ്ഞുങ്ങളെ നമുക്കിപ്പോൾ ഈ ഒരു ബ്രീഡിങ്ങിൽ ഇവരുടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഒരു പെയറാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പെയറാണ്. നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല ക്വാളിറ്റി പെയർ. അപ്പം സൺകുണിയൂറിന് എല്ലാവരും അതിന്റെ കളർ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ റെഡ് ഡൊമിനന്റ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം ടൈംഡ് ഒക്കെയാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,500 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് 14,500 രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കോമ്പിനേഷനിൽ പെട്ട ഒരു പെയറാണ്. അതിനകത്ത് black capped conure female, crimson bellied conure മെയിലുമായിട്ടുള്ള ഒരു പ്രൂവൺ പെയറാണ് കേട്ടോ. ഇപ്പം ഇവർക്ക് 3 കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ക്രിംസൺ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. നല്ലൊരു പെയറാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും ബ്രീഡിംഗ് റിസൾട്ട് കാര്യത്തിലൊക്കെ. നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 12,000 രൂപയാണ് പെയറിന് വരുന്നത്. ബ്ലാക്ക് ക്യാപ്പിഡ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം 8,000 രൂപയൊക്കെ പെയറിന് വിലയുണ്ട്. ക്രിംസൺ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം പെയറിന് ഒരു 15,000 രൂപയൊക്കെ വിലയുണ്ട്. അപ്പം ഈ ഒരു പെയറിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് പെയറിന് വരുന്നത്. ഒരു പെയർ 12,000 രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കൊക്കറ്റു ഫാമിലിയിൽപ്പെട്ട ഏറ്റവും സ്മോളസ്റ്റ് കൊക്കറ്റു ആയിട്ടുള്ള ഗൂഫിൻ കൊക്കറ്റുവിന്റെ ടൈംഡ് ആയിട്ടുള്ള ഒരു ബേബി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം 4.5 മാസം പ്രായമായ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ആയിട്ടുള്ള ഒരു ബേബിയാണ്. കൊക്കറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. നല്ല രീതിയിൽ തന്നെ സംസാരിക്കാൻ കഴിവുള്ള ഒരു ബേർഡാണ്. അതുപോലെ തന്നെ ഏകദേശം ലൈഫ് സ്പാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 65 to 70 വർഷമൊക്കെ ലൈഫ് സ്പാനുള്ള ഒരു ബേർഡാണ് നമ്മുടെ കൊക്കറ്റു. ഇപ്പോൾ ഇതിന് പുറത്തിറങ്ങി നടക്കാനായിട്ടാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ലൊരു ടൈംഡ് ബേർഡാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് പുറത്തൊക്കെ കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 85,000 രൂപയാണ്. മാർക്കറ്റിൽ 1,10,000 രൂപ വിലയുള്ള ബേഡാണ്. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കാനായിട്ടാണ് പോകുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 85,000 രൂപ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ അഞ്ചിൽ എല്ലാ ഐറ്റംസിലും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ എത്രയും വേഗം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പർ, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.